നമസ്കാരം, ശിവകുമാർ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ AIനെ കുറിച്ചിട്ടാണ്, Artificial intelligence. അത് കുറേ ആശങ്ക തരുന്നതാണ്, കുറേ ആശ്വാസം തരുന്നതാണ്. അത് AI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിർമ്മിത ബുദ്ധി, മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള മിഷൻസ് വരാൻ പോവുകയാണ്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം, അത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകൻ പറഞ്ഞത്, വാറൻ ബഫറ്റ് പറഞ്ഞത്, ആണവ ബോംബിനേക്കാൾ അല്ലെങ്കിൽ ആണവ ബോംബിനോടാണ് താരതമ്യം ചെയ്യുന്നത്. ആണവ ബോംബ് നമുക്കറിയാമല്ലേ, ഒന്നിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം മുഴുവൻ പോയി, കുറേ കാലത്തിന് പോയി, അതാണ് പ്രശ്നം. അതേമാതിരി തന്നെ നമ്മൾ ഇലോൺ മസ്ക് ഉണ്ട്. ഇലോൺ മസ്ക് പറഞ്ഞത് തന്നെയാണ്, ആണവയുദ്ധത്തിനേക്കാൾ മാരകമാണ് എന്ന് പറഞ്ഞത്. അതിനേക്കാൾ മനുഷ്യരാശിക്ക് ദോഷം ചെയ്യുമെന്നാണ് ഇങ്ങനെ പ്രശസ്തരായ രണ്ടാൾക്കാർ പറഞ്ഞത്. വേറെ പലരും പറഞ്ഞിട്ടുണ്ട്, ആയിരത്തോളം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അവരൊരു എന്താ സന്ദേശം തന്നെ അയച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഈ പോക്ക് പോയാൽ എവിടെ എത്തും എന്നുള്ള ഒരു ആശങ്കയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചെങ്കിൽ നമുക്കൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അയാളെ അത് വെച്ചുകൊണ്ട് എന്ത് വേണമെങ്കിലും നമുക്ക് AI tool ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് വന്ന സമയത്ത് നമുക്കുണ്ടായതെന്ന് വെച്ചെങ്കിൽ മനുഷ്യൻ്റെ അധ്വാനം കുറഞ്ഞു, കർമ്മശേഷി കൂടും ചെയ്തു, കാര്യക്ഷമത കൂടി, മനുഷ്യൻ്റെ അധ്വാനങ്ങൾ കുറയുകയാണ് ചെയ്തത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് വന്നപ്പോൾ. പക്ഷെ എന്നാൽ ഏത് ഡെവലപ്മെൻറ്റ് വന്നപ്പോൾ നമ്മളെ ബുദ്ധിയും അതേമാതിരി നമ്മുടെ സർഗാത്മകതയൊക്കെ ബാധിക്കുന്നതാണ്. അങ്ങനെ ബുദ്ധിയെ ബാധിക്കുക പറഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതൊരു ചോദ്യമാണ്. ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ചോദിച്ചതിൻ്റെ പേരിലാണ് ഞാൻ അതൊക്കെ പറയുന്നത്. അതായത് 2030 മുതൽ 2050 ആകുമ്പോഴേക്ക് നമ്മുടെ 50% തൊഴിലുകളും ഓട്ടോമേറ്റ് ആയിരിക്കും. അതായത് ഏകദേശം 300 ദശലക്ഷം ആൾക്കാരുടെ ജോലി പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അത് പണ്ട് നമ്മൾ കമ്പ്യൂട്ടർ വന്നപ്പോൾ ജോലി എല്ലാവരും പോകുമെന്ന് പറഞ്ഞ മാതിരിയാണോ എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. കാരണം കമ്പ്യൂട്ടർ വന്നാൽ ജോലി പോകും, പണ്ട് കമ്പ്യൂട്ടർ വേണ്ടാന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നില്ല പണ്ട്, അതുമാതിരി ആവില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട് സംസാരിക്കുമ്പോൾ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ മനുഷ്യൻ്റെ ഇൻ്റലിജൻസും AIയുടെ ഇൻ്റലിജൻസും കൂടി ക്ലബ്ബ് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ഇനിയുള്ള കാലത്ത് ഏറ്റവും നല്ലത് തോന്നുന്നു. രണ്ടും കൂടി ക്ലബ്ബ് ചെയ്ത് കൊണ്ടുപോവുക, അപ്പോൾ അത് നല്ലൊരു ഡെവലപ്മെൻ്റ് ആയിരിക്കും. അങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാനാണ് നല്ലത്. അല്ലെങ്കിൽ പണ്ട് കാരണന്മാർ പറഞ്ഞ മാതിരി എന്താണ്, പെര വിഴുങ്ങാൻ വന്ന ദേവത വാതിലടച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ച മാതിരിയുണ്ട് അല്ലേ. ഇത് ഫുള്ളായിട്ട് വിഴുങ്ങാൻ വേണ്ടി വന്ന ആളാണിത് AI. അതെന്താ കാരണം വെച്ചാൽ ഈ ചൈനയൊക്കെ അത് AIയുടെ ടൂളുകളിൽ ഏറ്റവും കൂടുതൽ പാറ്റൻ്റ് എടുത്തുള്ളത് ഇപ്പോൾ ചൈനയാണ്. മറ്റു രാജ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ഏറ്റവും കൂടുതൽ പാറ്റൻ്റ് എടുത്തത് ചൈനയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കോമ്പറ്റീഷൻ വരുന്ന സമയത്ത് കേരളം ഇപ്പോൾ പോണ പോക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം പിന്നാക്കം പോകേണ്ടി വരും. അത് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റി അവിടെ AI implement ചെയ്തില്ല എങ്കിൽ ഭാവിയിലുള്ള തലമുറയ്ക്ക് ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വീണ്ടും ഇല്ലിറ്ററേറ്റ് ആവും. <laughs> ഫുൾ ലിറ്ററസിയുള്ള കേരളം ചിലപ്പോൾ ഇല്ലിറ്ററേറ്റിലേക്ക് ആവാൻ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ AI implement ചെയ്തില്ല എങ്കിൽ. അപ്പോൾ അതിനുള്ള ശ്രമം ഗവൺമെൻറ് തലത്തിൽ ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ, മറ്റു രാജ്യങ്ങളൊക്കെ ധാരാളമായി കഴിഞ്ഞു, ധാരാളം മുന്നോട്ട് പോയി കഴിഞ്ഞു. അപ്പം നമ്മളതിനെ എതിർത്തിട്ടോ അല്ലെങ്കിൽ മാറ്റിയിട്ടോ അല്ലെങ്കിൽ ഇനി അത് വേണ്ട എന്ന് വെച്ച് മാറി നിന്നാൽ നമ്മൾ ഒരുപാട് പുറകിലേക്ക് പോവുകയാണ് ചെയ്യുക. അതിന് പകരം നമ്മൾ അത് തന്നെ മാക്സിമം ഉപയോഗിച്ചിട്ട് മാക്സിമം കുട്ടികളെ അത് പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്കതിനെ സർവൈവ് ചെയ്യാൻ പറ്റും. ജോബ് ഓപ്പർച്യൂണിറ്റി അതിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരുപാട് ഓപ്പർച്യൂണിറ്റി അവിടെ കിടക്കുന്നുണ്ട്, ഒരുപാട് ജോലി പോകുന്നുണ്ടെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആശ്വാസം കൂടിയാണ്, അതേസമയം ആശങ്കയാണ്. അപ്പോൾ AI വരുന്ന സമയത്ത് നമുക്ക് ChatGPT വന്നപ്പോൾ തന്നെ നല്ലൊരു ശതമാനം പ്രശ്നങ്ങൾ ഒരുപാട് ആൾക്കാർ അതിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മൾ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നു അല്ലേ? അപ്പോൾ നമുക്കൊരു പോസ്റ്റർ അടിക്കാന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അതിന് നമുക്കത് ഡൗൺലോഡ് ചെയ്ത് തരാൻ പറ്റുന്നു. അതേമാതിരി ഒരുപാട് അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ വരികയാണ്. ഇത് വരുമ്പോൾ AI full സ്വിങ്ങിൽ വരികയാണെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ മുകളിലാണ്. അപ്പോൾ അത് വരുന്നതിൻ്റെ മുന്നേ നമ്മളെ മക്കൾ അത് പഠിച്ചുകൊണ്ടിരിക്കുക, മാക്സിമം പഠിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് അതിൽ ഓപ്പർച്യൂണിറ്റി കാണാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ ഫുൾ ഓപ്പർച്യൂണിറ്റി എന്തായാലും പോവില്ല, 50% അവിടെ കിടക്കുന്നുണ്ടല്ലോ, 50 പോകുന്നുള്ളൂ. ആ 50-ൽ ആരൊക്കെ മുന്നിലേക്ക് എത്താൻ പറ്റുന്നതാണ് നോക്കേണ്ടത്. പിന്നെ ഒരുപാട് ചാൻസുകൾ കിടക്കുന്നുണ്ട്. കാരണം ഇതെന്തായാലും കുറേ സ്ട്രെസ്സ് കൂട്ടുന്ന ഒരു സംഗതി കൂടിയായിരിക്കും ഇത്. എപ്പോഴും ഡെവലപ്മെൻ്റ് എല്ലാം നമ്മൾ സ്ട്രെസ്സുകൾക്ക് കുറച്ച് കൂടുതൽ കൂട്ടുന്നതാണ് ഉണ്ടാവുക. ഇതേവരെ കണ്ടുവന്ന എല്ലാം അങ്ങനെയാണ്. നമുക്ക് ഈസി ആയിരിക്കും ചെയ്യാം, അതേസമയം സ്ട്രെസ്സ് കൂട്ടുന്നതായിരിക്കും അതിൻ്റെ എല്ലാം. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മേഖലയിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിൽ നമുക്ക് പക്ക ആയുർവേദത്തിലേക്ക് കടക്കാം. ആയുർവേദത്തിൻ്റെ ധാര, അതിൻ്റെ പിഴിച്ചിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്റ്റീം ബാത്ത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിലേക്ക് നമുക്ക് കിടക്കാൻ പറ്റും. നാച്ചുറോപ്പതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അത്തരം ഫുഡുകളിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓപ്പർച്യൂണിറ്റി എവിടെയുണ്ട്, നമ്മളത് കണ്ടെത്തണം എന്ന് മാത്രം. നമസ്കാരം, വീണ്ടും കാണാം.